ഹലോ ഫ്രണ്ട്സ്, ഇവിടെ ന്യൂയോർക്കിൽ ചെറുതായിട്ട് തണുപ്പൊക്കെ മാറി ഇങ്ങനെ കാലാവസ്ഥ തണുപ്പ് വേണോ ചൂട് വേണോ തണുപ്പ് വേണോ ചൂട് വേണോ എന്നുള്ള അഭിപ്രായത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാലും ഒന്ന് രണ്ട് ദിവസമായിട്ട് തണുപ്പുള്ള മാറിയുള്ള കാലാവസ്ഥയാണ്. എന്നിരുന്നാൽ പോലും ഇവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് പെട്ടെന്ന് തണുപ്പ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ജൂണ് വരെ അത് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും ചില ചില ഐറ്റങ്ങൾ ഇപ്പം നടാം. തണുപ്പിനെ ഇഷ്ടമുള്ള ഐറ്റങ്ങളുണ്ട്. അങ്ങനെ ചെറിയ തണുപ്പിനെ അങ്ങനെയുള്ള ഐറ്റങ്ങൾ ഇപ്പം നടാം. പക്ഷെ എന്നുണ്ടെങ്കിൽ ഞാനിന്ന് എൻ്റെ കോവൽ എടുത്തു വെച്ചിരുന്നു, അതൊന്ന് നടാനുള്ളതായിട്ടുള്ള പരിപാടിയാണ്. അപ്പം ചെറിയ ചെറിയ ചില്ലറ കൃഷി വിശേഷങ്ങളും നമുക്ക് കാണാം. അപ്പോൾ ആ ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. ഇത് കഴിഞ്ഞ വർഷത്തെ കോവലേന്ന് നമ്മൾ മുറിച്ച് വെച്ചതായ തണ്ടുകളാണ് ഈ വർഷം നടാനായിട്ട്. സാധാരണ മുൻപുള്ള കാലങ്ങളിലൊക്കെ നമ്മളിത് ഇതുപോലെ തണ്ട് മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇതുപോലത്തെ ചട്ടിക്കകത്ത് നട്ട് വീടുകളിനകത്ത് സൂക്ഷിക്കും. അത് ഇതുപോലെ കിളുത്ത് വരും. ആ കിളുത്ത് വരുന്നതൊന്നും നമ്മൾ കീപ്പ് ചെയ്യേണ്ട കാര്യമില്ല. അതിന് അവിടെ വരെ പച്ചയുണ്ടോ, ആ പച്ച ഇത് കരിയാതെ ഉണങ്ങാതിരുന്ന് കഴിഞ്ഞാൽ മാത്രം മതി. നട്ട് കഴിഞ്ഞാൽ നല്ല കാലാവസ്ഥയാണെങ്കിൽ അത് കിളുത്തിങ്ങ് പൊങ്ങിപ്പോരും. അപ്പോൾ ഇത് അതുപോലെ എടുത്തു വെച്ച തണ്ടുകളാണ്. അതിനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് നടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ വെറി ചെയ്യേണ്ട കാര്യമില്ല. ഇത് വേരോ ഒന്നും ഇല്ലെങ്കിൽ തന്നെയും പ്രശ്നമില്ല, അത് പൊട്ടിയും കിളുത്തോളൂ. അത് ഉണങ്ങിപ്പോയിട്ടില്ലെന്നുണ്ടെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല. ഇത് കണ്ടില്ലേ, ഈ തണ്ടിപ്പോഴ് ഇവിടെ വരെയും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ മുറിച്ച് വെക്കുന്ന പറഞ്ഞാൽ നല്ല നീളത്തിൽ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങാതെ കിട്ടിക്കഴിഞ്ഞാൽ അതിന് കണ്ണുകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ തണ്ടായിട്ട് മാറ്റിയെടുക്കാം. അപ്പം കണ്ടില്ലേ, ഇതിപ്പോൾ ഇത്ര രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ, കുഴപ്പമില്ല. പക്ഷെ എന്നുണ്ടെങ്കിൽ ഇതിന് ഉണങ്ങിപ്പോയിട്ടില്ല. ഈ തണ്ട് ഈ കിളുത്ത് വന്നത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല, പുതിയതായിട്ട് വേറെ തണ്ട് കിളുത്ത് വന്നോളും. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ മുറിച്ച് കണ്ടില്ലേ, 1 2 3 ഇവിടെ എല്ലാം കണ്ണുകളുണ്ട്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂടായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് നടാം. പക്ഷെ എന്നുണ്ടെങ്കിൽ വേറെ നട്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇത് ഒറ്റ മൂടായിട്ട് തന്നെ അങ്ങ് നടാൻ പോവുകയാണ്. അതിൻ്റെ കൂടെ വെച്ച ചിലതൊക്കെ കിളുത്ത് വന്നിട്ടുണ്ട്, എന്നാൽ ബാക്കിയുള്ളതൊക്കെ ഉണങ്ങിപ്പോയി. ഇതുണ്ട്, ഈ ഒരു ചട്ടി വെച്ചത് ഈ ഒരെണ്ണം മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കി എല്ലാം ഉണങ്ങിപ്പോയി. പക്ഷെ എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ചട്ടി വെച്ചതെല്ലാം ഇതിന് ഇതുപോലെ ഉണങ്ങിപ്പോയില്ല, ഇതേതോ അതിന് പിടിച്ചില്ല, അതങ്ങ് ഉണങ്ങിപ്പോയി. അപ്പോഴേ കോവൽ നടാനായിട്ട് യഥാർത്ഥത്തിൽ കാലാവസ്ഥയായില്ല. ഇതിൻ്റെ ഇടയ്ക്ക് തണുപ്പ് വന്നാൽ എന്തെങ്കിലും വിധത്തിൽ ഇത് ചൂട്ടി നിർത്തുകയോ വല്ലതും ചെയ്യണം. പക്ഷെങ്കിൽ ഇപ്പോഴേ നട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്കിത് പിന്നെ നമുക്ക് കാ പറിച്ചെടുക്കാനായിട്ടുള്ള സമയം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതാണ് ഇത് നടാനുള്ള ഭാഗമാണ്. ഒത്തെങ്കിൽ ഇതൊന്ന് മുറിച്ച് നടുകയാണെന്ന് ഞാൻ തീരുമാനിക്കുന്നു. ഒന്ന് വേണമെങ്കിൽ മുറിച്ച് നടാം, പക്ഷേ റിസ്ക് എടുക്കുന്നില്ല, ഒന്നായിട്ട് തന്നെ അങ്ങ് നടുകയാണ്.
നമ്മൾ തൈകളൊക്കെ ആദ്യമായിട്ട് നടുന്ന ഉടനെ അത് ഇതുപോലെ തണുപ്പുള്ള സമയമാണെന്നുണ്ടെങ്കിൽ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനും, അതുപോലെ തന്നെ ചെറിയ തൈയായിരിക്കുന്നുണ്ടെങ്കിൽ ചില പ്രാണികളോ അല്ലെന്നുണ്ടെങ്കിൽ മുയലുകളോ ഒക്കെ വന്ന് തിന്നാനായിട്ട് സാധ്യതകളുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പ്രൊട്ടക്റ്റഡ് സാധനം കിട്ടും. ഇത് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ ചെറിയ തൈ ആയിരിക്കുന്ന സമയത്ത് മുയലോ അങ്ങനെയുള്ള സാധനങ്ങളോ ഒന്നും വന്ന് തിന്നുകയുമില്ല. അപ്പോൾ അതൊന്ന് മൂടി പിടിച്ച് കിളന്ന് വരുന്നിടം വരെ നമുക്കിതുപോലത്തെ ഒരു പ്രൊട്ടക്റ്റഡ്, ഇത് പ്ലാസ്റ്റിക് കൊണ്ടുള്ള സാധനമാണ്, മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം തണുപ്പ് വന്നു കഴിഞ്ഞാൽ തണുപ്പിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ മുയലോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെറിയ തൈയായിരിക്കും എന്ന് പറഞ്ഞാൽ വന്നത് മുറിച്ച് കളയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അതിനെല്ലാം ഇത് നല്ലതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. കൃഷിസ്ഥലങ്ങളൊക്കെ ഇനി ഒരുങ്ങാനുണ്ട്, അതിനുള്ള തയ്യാറെടുപ്പിലാണ്. തണുപ്പ് ചെറുതായിട്ട് മാറിയപ്പോഴത്തേക്ക് കളകൾ ഇഷ്ടം പോലെ കയറിയിരിക്കുകയാണ്. ഇതെല്ലാം ഇനി മാറ്റി എല്ലാം ഭംഗിയായിട്ട് നമുക്ക് ആക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ തണുപ്പാണെന്ന് പോലും നല്ല ഹ്യൂമിഡ് വെതർ കിട്ടി അത് പെട്ടെന്ന് കിളുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ തണുപ്പിൽ നിന്ന് പ്ലാന്റിനെ രക്ഷപ്പെടുത്തുകയും ചെയ്യാം. ഒരു ടെമ്പററി ഗ്രീൻ ഹൗസ് എന്ന് വേണേൽ പറയാം. ഇത് കഴിഞ്ഞ വർഷം നിന്ന മൂടേന്ന് കിളുത്ത് വന്ന കെയിലാണ്. കണ്ടില്ലേ, നല്ല 100% ഓർഗാനിക്കായിട്ടുള്ള നല്ല യാതൊരു കേടോ പുഴുക്കളോ ശല്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല കെയിലിൻ്റെ ഇലയാണ് ഈ നിൽക്കുന്നത്. അത് അപ്പോഴേ ഒരു പ്രാവശ്യമേ നമുക്ക് കിട്ടുകയുള്ളൂ. എപ്പോഴും പുതിയ തൈ നടുന്നതാണ് നല്ലത്. ഈ തണുപ്പിനെ അതിജീവിക്കുന്ന ഒരു സാധനമാണ് ഈ കെയില്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളുത്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത പൂ വന്ന് കായാകും. അതാണ് കഴിഞ്ഞ വർഷത്തെ നിന്നുകൊണ്ടുള്ളൊരു കുഴപ്പം. പക്ഷെ എന്നുണ്ടെങ്കിൽ ആ കായ അത് കായ്ച്ചു കഴിഞ്ഞാൽ അത് ഇവിടെ മൊത്തം അരി വീണ് ഇഷ്ടം പോലെ തൈകൾ കിളുത്ത് വരും, പറിച്ച് കളയാതിരുന്ന് കഴിഞ്ഞാൽ. എന്നാൽ നമുക്ക് ആദ്യമേ പറിച്ച് ഇല നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. സാധാരണ ഇതിപ്പോൾ നമുക്ക് നട്ട് ഇതുപോലെ ഈ വർഷത്തെ പുതിയതായിട്ട് നട്ട് ഇതുപോലെ നമുക്ക് ഇല കിട്ടത്തില്ല. പക്ഷെന്നുണ്ടെങ്കിൽ ഇപ്പോഴ് ഇനഫായിട്ടുള്ള ഇല നമുക്ക് പറിച്ചെടുക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഏർലി നമുക്ക് ഇല യൂസ് ചെയ്യാനായിട്ട് പറ്റും.
ഇനി കാണുന്നത് ഞാൻ ഈ വർഷം വെളുത്തുള്ളി നട്ടതാണ്. അതും കിളുത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ മിൻറ്റ്, നമ്മുടെ പുതിന എന്ന് പറയുന്ന സാധനമാണ്. അതും ഇഷ്ടം പോലെ തന്നെത്താനെ കിളുത്ത് വരുന്ന സാധനമാണ്. ഒന്നും നമ്മൾ ചെയ്യേണ്ട, ഒരു പ്രാവശ്യം നട്ടാൽ മതി. വെളുത്തുള്ളി കൃഷികൾ അങ്ങനെ നടുന്നു. പിന്നെ പരീക്ഷാടിസ്ഥാനത്തിൽ ഒരു കപ്പ നട്ടു നോക്കുകയാണ്. ന്യൂയോർക്കിൽ കപ്പ നട്ട് ആദ്യത്തെ വ്യക്തിയായിരിക്കും ഒരു പക്ഷേ ഞാൻ. കെയിൽ വേറെ മൂടുമുണ്ട്, കണ്ടില്ലേ? ഇഷ്ടംപോലെ കെയിലിൻ്റെ ഇല നമുക്ക് ഏർലി കിട്ടാനായിട്ടുള്ള സൗകര്യമുണ്ട്. ആ മൂട് കഴിഞ്ഞ വർഷത്തെ പിഴുത് കളയാതിരുന്നാൽ മതി. അത് പൊട്ടി കിളുത്ത നല്ല ഇല. ഈ ഒരു ചെറിയ തണുപ്പോട് കൂടിയ വെതറാണ് ഈ കെയിലിന് ഏറ്റവും നല്ല കാലാവസ്ഥ. അതിൽ നിന്നുണ്ടെങ്കിൽ തണുപ്പൊക്കെ മാറി നല്ല ചൂട് കാലാവസ്ഥയാകുന്നുടനെ പുഴുക്കളുടെയൊക്കെ കീടങ്ങളുടെ ശല്യം ഉണ്ടാകും. പക്ഷേ ഈ സമയത്ത് തണുപ്പുള്ളത് കൊണ്ട് കീടങ്ങൾ അറ്റാക്ക് ചെയ്യത്തില്ല. നല്ല ഇല നമുക്ക് കിട്ടും. ഇത് സ്ട്രോബെറി പൂക്കാൻ തുടങ്ങി. ഇതെല്ലാം സ്ട്രോബെറിയാണ്. സ്ട്രോബെറി ചെറുതായിട്ട് പൂക്കാൻ തുടങ്ങി. ഇത് കിളുത്ത് വരുന്നത് പെരുംജീരകമാണ്. അത് കഴിഞ്ഞ വർഷത്തെ കായ്ച്ചു കഴിഞ്ഞിട്ട് കമ്പുണങ്ങി അതിൻ്റെ കുറ്റിയെന്ന് കിളുത്ത് വരുന്നതാണ്. ഇവിടെ ഒരു മൂടുണ്ട്, അതുപോലെ തന്നെ വേറൊരു മൂട് ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വേറെ മൂടുകളുണ്ട്. ഇത് അത്തിയാണ്. ഈ വർഷം നേരത്തെ തന്നെ ഇല വന്നു. അത് അധികം തണുപ്പുള്ള കാലാവസ്ഥയല്ലായിരുന്നത് കൊണ്ട് എത്രയും ആദ്യം തന്നെ പെട്ടെന്ന് കിളുത്ത് വന്നു. കിളുത്ത് വന്നപ്പം തന്നെ ചെറിയ കായോട് കൂടിയാണ് കിളുത്ത് വരുന്നത്, കണ്ടില്ലേ? സാധാരണ ഇത് തണുപ്പ് വന്ന് കമ്പ് മൊത്തം ഉണങ്ങിപ്പോകുന്നതാണ്. പക്ഷെ എന്നുണ്ടെങ്കിൽ ഈ വർഷം അതിൻ്റെ അറ്റം വരെയും ഉണങ്ങിയിട്ടില്ല. ആ അറ്റത്തും തന്നെ കിളുത്ത് വരികയാണ്. ഈ വർഷം പൊതുവെ തണുപ്പ് കുറവായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
വാട്ടർ ടാങ്ക് ഒക്കെ ഇനിയും അത് എല്ലാം ഊരിക്കിടക്കുകയാണ്. അതെല്ലാം ഇനി സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വർഷത്തെ കൃഷി വിശേഷത്തിന്റെ തുടക്കം. ഇത് ചെറിയൊരു തുടക്കം മാത്രമാണ്, ഞാനൊന്ന് കാണിച്ചതേ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഇനി നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പം വീഡിയോ കാണുക. കൂടുതൽ നല്ല നല്ല ഓരോരോ ഐറ്റത്തിന്റെയും വീഡിയോകൾ വരുന്നുണ്ട്. അപ്പം bye, thank you very much.